ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആദ്യത്തെ സ്റ്റാൻഡ് ഓഫ് വാർ ആണ് പൂർത്തിയായത് എന്നതാണ്. എന്ന് വെച്ചാൽ ഇരു രാജ്യങ്ങളും ആകാശത്ത് ഡോഗ് ഫൈറ്റ് വരെ നടത്തി, ബാലിസ്റ്റിക് മിസൈലുകൾ വരെ അയച്ചു, വ്യോമതാവളങ്ങൾ ആക്രമിച്ചു. പക്ഷേ ഒരു യുദ്ധവിമാനവും ഒരു പട്ടാളക്കാരനും അതിർത്തി കടന്നില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ സേന ആത്മവിശ്വാസത്തോടെ പറയുന്നത് ഒരു പൈലറ്റിനെയും നമുക്ക് നഷ്ടപ്പെട്ടില്ല എന്ന്. വ്യോമാക്രമണം നടക്കുമ്പോൾ വിമാനം നഷ്ടപ്പെട്ടു എന്ന ആരോപണം ഉണ്ടാവുമ്പോൾ പൈലറ്റിനെ നഷ്ടപ്പെട്ടോ എന്ന ചോദ്യം പ്രസക്തമാണ്. അത് സംഭവിച്ചിട്ടില്ല എന്ന് ഇന്ത്യ തറപ്പിച്ച് പറയുന്നത് ഇതൊരു സ്റ്റാൻഡ് ഓഫ് ഫൈറ്റ് ആയതുകൊണ്ടാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി കടക്കാതെയുള്ള യുദ്ധം. ആ സ്റ്റാൻഡ് ഓഫ് ഫൈറ്റിൽ ഇന്ത്യ പൂർണ്ണമായി വിജയിച്ചിരിക്കുന്നു. അതേസമയം ഇന്ത്യൻ സൈനികരടക്കം ഏതാനും പേർ വീരമൃത്യു കൈവരിച്ചു എന്നത് സ്ഥിരീകരിച്ച റിപ്പോർട്ടാണ്. അതെങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യമുണ്ടാവും. അതിനെയാണ് ബാറ്റിൽ ഓഫ് ഗൺസ് എന്ന് പറയുന്നത്. ബാറ്റിൽ ഓഫ് ഗൺസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ യുദ്ധവുമായി ബന്ധമുള്ളതല്ല. 1948 മുതൽ തുടർച്ചയായി ബാറ്റിൽ ഓഫ് ഗൺസ് നടക്കാറുണ്ട്. അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന പട്ടാളക്കാർ BSFകാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കും. പാക് സൈനികരാണ് പലപ്പോഴും പ്രകോപനമുണ്ടാക്കുന്നത്. ഭീകരരെ ഇങ്ങോട്ട് കടത്തിവിടുന്നതിനും മറ്റുമായി സൈന്യത്തിന്റെ ശ്രദ്ധ മാറ്റുന്നതിന് വേണ്ടി ചെയ്യുന്നതാണിത്. എന്ത് സംഘർഷമുണ്ടായാലും തലങ്ങനം വിലങ്ങനം വെടിവെക്കും. ഇത്തരം വെടിവയ്പിൽ ഒരു ഉന്നത ഉദ്യോഗസ്ഥനടക്കം ഇന്ത്യൻ സൈനികർ ചിലർ വീരമൃത്യു വരിച്ചു. മാത്രമല്ല, കശ്മീരിലെ ചില സാധാരണ മനുഷ്യരും കൊല്ലപ്പെട്ടു. ഇത് ബാറ്റിൽ ഓഫ് ഗൺസിലാണ്, അല്ലാതെ പാകിസ്ഥാന്റെ യുദ്ധത്തിലല്ല. അതേസമയം ഇന്ത്യ പാകിസ്ഥാന് നേരെ നടത്തിയ വ്യോമാക്രമണത്തിൽ അവരുടെ ഒരു സീനിയർ ബ്രിഗേഡിയർ അടക്കം 5ഓളം വൈമാനികർ തൽക്ഷണം കൊല്ലപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ സമ്പൂർണ്ണ വിജയമാണ് ഈ യുദ്ധത്തിലൂടെ ഇന്ത്യ നേടിയിരിക്കുന്നത്. പാകിസ്ഥാൻ അവകാശവാദങ്ങളൊക്കെ കള്ളമാണെന്ന് പാകിസ്ഥാനികൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്നു.